വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ശക്തമായിരിക്കുന്നതായ ആഭിചാര ബാധാദോഷങ്ങളെ കൊണ്ട്, അത് ചാത്തൻ്റെ ആവാം, ചൊവ്വയുടെ ആവാം, മറ്റ് ഗുളികൻ്റെ ആവാം, മറ്റേത് ദോഷങ്ങളിലാകാം, ശത്രുബാധാ ദോഷങ്ങൾ വന്ന് അതിൻ്റെ ദുരിതങ്ങളെ കൊണ്ട് കഷ്ടങ്ങൾ അഞ്ചും കളിച്ച് നടക്കുമ്പോൾ ജോലിയില്ല, വീട്ടിൽ വഴക്ക്, പ്രശ്നങ്ങൾ, കാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ, ധനനഷ്ടങ്ങൾ, തൊഴിൽ ഇല്ലായ്മ വരിക, ഉള്ള തൊഴിൽ പോയി നിൽക്കാൻ പറ്റാതെ വരിക, ഇപ്പോൾ ഷോപ്പാണെന്ന് വെച്ചാൽ അടച്ചു പൂട്ടിയിട്ട് വരേണ്ടതായിട്ട് അവസ്ഥകൾ വരിക. അതേപോലെ തന്നെ വണ്ടി ഓടിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് അത് ഓടിക്കാൻ പറ്റാതെ വരിക, വാഹനങ്ങളുള്ള വെച്ചാൽ അതിൻ്റെ ഓടിക്കാൻ വരുന്ന ആളുകൾ അല്ലെങ്കിൽ ജോലിക്കാർ തമ്മിൽ തമ്മിൽ പ്രശ്നങ്ങളാവുക. അത് അദ്ദേഹത്തിനെ സംബന്ധിച്ച് എന്ത് വസ്തുക്കളുണ്ടെങ്കിലും അത് ഉപയോഗശൂന്യമായിട്ട് വരാവുന്ന തരത്തിലൊക്കെ ആകാം. അപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ സാധാരണ അതേപോലെ തന്നെ ഈ ഞാൻ പറഞ്ഞ വീട്ടിലെ വഴക്കുകൾ, പ്രശ്നങ്ങൾ, ഉറക്കമില്ലായ്മ, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ വരുമ്പോൾ ആദ്യം നമ്മൾ സാധാരണ ഡോക്ടറെ കാണും. എങ്കിലും പിന്നെയെന്ന് പറഞ്ഞാൽ അതെന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് നോക്കാനായിട്ട് ചിലർ തയ്യാറാവില്ല. ചിലർ ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക് പോയിട്ട് വഴിപാടുകൾ എന്തെങ്കിലും കൊടുത്തിട്ട് അങ്ങനെ വരും. എങ്കിലും അതെന്തുകൊണ്ടാണ് ഇങ്ങനെ നോക്കാനായിട്ട് ചിലപ്പോൾ തയ്യാറാവില്ല. അതിനാൽ തന്നെ ഇദ്ദേഹം വീണ്ടും വീണ്ടും ഓരോ പ്രശ്നങ്ങളിൽ ചെന്ന് ചെന്ന് കയറുന്നൊരവസ്ഥയാവും ഉണ്ടാവുക. അപ്പൊ ജോലിയിൽ നിന്ന് വിട്ടകന്നു, അതേപോലെ വീട്ടിൽ പ്രശ്നങ്ങൾ, വീട്ടിൽ വഴക്കുകൾ, ഭാര്യ ഭർത്താക്കൾ മിണ്ടില്ല, ഭർത്താവ് മക്കളും മിണ്ടില്ല, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ആരും എല്ലാവരുമായിട്ട് തെറ്റി ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാകുക. അല്ലെങ്കിൽ അതിൻ്റെ ഫലമായിട്ട് തന്നെ മദ്യം കഴിക്കുക, മദ്യം കഴിച്ചിട്ട് ഒരു സമാധാനം ഉണ്ടാക്കാനായിട്ട് നോക്കും. അങ്ങനെ മദ്യം കഴിക്കുന്ന ആളുകളാണ് വെച്ചെങ്കിൽ അത് ഓവറായിട്ട് അതിനാലുള്ള പ്രശ്നങ്ങളൊക്കെ വരിക. അപ്പൊ അങ്ങനൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ബുദ്ധിമുട്ടാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവർ അതിന് വേണ്ടുന്ന കാര്യങ്ങളിലേക്ക് ഇറങ്ങി അത് എന്തുകൊണ്ടാണ് എന്നറിയാനുള്ളൊരു മനസാക്ഷി കാണിക്കുക. കാരണം ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്തായാൽ കാണാൻ നല്ല ചേല് എന്ന് പറഞ്ഞ പോലെ ഇത്തരം ദുരിതങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ വ്യക്തി ഒരിക്കലും അങ്ങനെ തെറ്റായ രൂപത്തിൽ നടക്കാത്ത, തെറ്റായ രൂപത്തിൽ സംസാരിക്കാതെ, തെറ്റായ രൂപത്തിൽ പ്രവർത്തിക്കാത്തൊരു വ്യക്തി ഇപ്പോൾ സാധാരണത്തെക്കാട്ടിയും വിരുദ്ധമായിട്ട് നീങ്ങുമ്പോൾ എന്തോ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ നീങ്ങണത് എന്ന് മനസ്സിലാക്കാനുള്ളൊരു അറിവ് വീട്ടുകാർക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പേരിൽ നോക്കുക, അത് നോക്കി അറിഞ്ഞിട്ട് അതിന് വേണ്ടുന്ന പ്രശ്ന പരിഹാരങ്ങൾ ചെയ്യുക. ചിലർ ഇപ്പോൾ ദോഷങ്ങളുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാലും അത് ചാത്തൻ്റെ ദോഷമാണെങ്കിൽ ചാത്തൻ്റെ അമ്പലത്തിലേക്ക് പോയി അവിടെ കഴിയാവുന്ന അവരെ കൽപ്പന കേട്ട് എന്താ വെച്ചാൽ പറയുന്ന വഴിപാട് കൊടുത്തു. അത് ദേവിയുടെ അവിടെയാണെങ്കിൽ ദേവിയുടെ അടുത്ത് പോയി അവിടെ ഒരു വഴി വിളക്കുമാല പായസം കഴിച്ചു. അതേപോലെ തന്നെ എന്താ ദുരിതം, ഞാൻ ദുരിതത്തിലുള്ള ചെയ്തു. ചില ജ്യോത്സ്യന്മാരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം ചെയ്തു, നവഗ്രഹ പൂജ ചെയ്തോളൂ, അല്ലെങ്കിൽ ദേവിക്ക് ഒരു കടുംപായസം ചെയ്തോളൂ, അതേപോലെ തന്നെ ഒരു പട്ട് അതിൽ താലി ഇത്യാദികളൊക്കെ കൊടുത്തോളൂ, കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് വിടുന്നവരുണ്ടാവും. പക്ഷെ ഇത്യാദികൾ എന്ത് ചെയ്താലും ആ വ്യക്തിയുടെ ശരീരത്തിൽ, ആ വ്യക്തിയുടെ കുടുംബത്തിൽ ഉപദ്രവിക്കുന്നതായ ദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷത്തിനെ നോക്കിയറിഞ്ഞ് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത് ആ ദോഷത്തിനെ ആവാഹിച്ച് ബന്ധിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ സ്ഥലപരമായിട്ടുള്ളതായ ദോഷങ്ങൾ എന്തെങ്കിലും വിട്ടുമാറുള്ളൂ.
അപ്പൊ അങ്ങനെ വിട്ടുമാറാതെ ഇതേപോലെ കർമ്മം ചെയ്യാതെ വെറും പ്രാർത്ഥനകളായിട്ടോ ഒക്കെ ചെയ്യുകയാണെങ്കിലോ, ചിലര് ഇതേപോലെ ദുരിതം വരുമ്പോഴേക്കിനും അവര് അവര് എന്താണ് ധ്യാനത്തിന് പങ്കെടുക്കുക, ഈ ദോഷങ്ങൾ വന്നിട്ടെന്ന് പറഞ്ഞിട്ടേ. അപ്പൊ ആ ദോഷങ്ങൾ വരുമ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ടത് എന്താന്ന് പറഞ്ഞാൽ, എത്ര ശക്തയാ ശക്തമായിരിക്കുന്നതായ ഒരു വ്യക്തിയായാലും ശരി, കുടുംബമായാലും ശരി, അവരുടെ ധർമ്മദൈവങ്ങൾക്ക് വരെ ഇത്തരം ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതയുണ്ടാവും. ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ സമയദോഷങ്ങളെ കൊണ്ട് വരുന്നതായ ദുരിതങ്ങളുണ്ട്. സമയദോഷങ്ങൾ എന്ന് പറയുമ്പോൾ ഏഴര ശനി, കണ്ടകശനി. ഇപ്പൊ ഏഴര ശനി കിട്ടാ കണ്ട ഏഴര ശനിയുടെ കാര്യം പറഞ്ഞു. ഏഴര വർഷമായിട്ട് അനുഭവിച്ചു വരുന്ന ചില വ്യക്തികളുണ്ട്. അവർക്ക് ഈ മാർച്ച് ഇരുപത്തൊൻപതാം തീയതി ശനി ഏഴര ശനി എന്നുള്ളത് വിട്ടുമാറണവരുണ്ട്. ഏഴര കൊല്ലമായിട്ട് അനുഭവിച്ചു വരുന്നതായത്, അല്ലാതെ ഒരു ഏഴ് കൊല്ലം ഒരു മൂന്ന് മാസം മൂന്ന് നാല് മാസമൊക്കെ ആയിട്ട് അനുഭവിച്ചു വരുന്നതായ ദോഷങ്ങളൊക്കെ വിട്ടുപോവുക ഈ മാർച്ച് ഇരുപത്തൊമ്പതിന്. അപ്പൊ ഒരുപാട് ദുരിതങ്ങൾ അദ്ദേഹം അനുഭവിച്ചിരിക്കും. ഏഹ് ചിലവരൊന്നും വിശ്വാസം ഉണ്ടാവില്ല, ഇയാൾക്കും ചിലപ്പോൾ വിശ്വാസം ഉണ്ടാവില്ല. എങ്കിലും എന്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് തട്ടിത്തടഞ്ഞ് വീഴാതൊക്കെ പോയിട്ടുണ്ടാവും. ചിലപ്പോൾ നല്ല അടിയാവും കിട്ടിയിട്ടുണ്ടാവുക. അദ്ദേഹം ഒരു ദിവസമെങ്കിലും ആശുപത്രിയിൽ കിടക്കാത്ത ഒരു ഇതുണ്ടാവില്ല, ഒരു ദിവസമെങ്കിലും വീട് വിട്ട് മാറി നിൽക്കാത്തതുണ്ടാവില്ല, ഒരു ദിവസം പോലും വീട്ടുകാരായിട്ട് പ്രശ്നമില്ലാതെ മാറി നിൽക്കുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്, സന്തോഷത്തോടു കൂടി നിൽക്കാൻ പറ്റുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടാവില്ല. ഇനിയിപ്പോ ഇങ്ങനെ ഏഴര ശനി കഴിയുമെന്ന് പറഞ്ഞു. ഇതേപോലെ തന്നെ ഈ മാർച്ച് ഇരുപത്തൊമ്പതായി കഴിഞ്ഞാല് ഒരുപാട് വ്യക്തികൾക്ക് ഏഴര ശനി തുടങ്ങുക. അവരെത്ര പ്രബലനായിട്ടുള്ള വ്യക്തിയായാലും ശരി, ആ ഏഴര ശനി വന്നു കഴിഞ്ഞാല് അവനൊന്ന് വട്ടം തിരിയാതിരിക്കുന്ന ഒരു വഴിയില്ല. കാരണം അങ്ങനെയാണ് കാണുന്നത്. അപ്പൊ ഇത്തരം ദുരിതങ്ങളൊക്കെ വരുമ്പോ അവന്റെ ധർമ്മദൈവാദികളും ആപ്പീസ് പൂട്ടിയിരിക്കും. കാരണം ഈ വ്യക്തികൾക്കൊന്നാല് വിശ്വാസം ഉണ്ടാവില്ല. വിശ്വാസം ഉണ്ടെങ്കിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തികളാവും. ആ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഒരുപാട് അവരവിടെ ചവിട്ടി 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 ദുരിതങ്ങൾ വന്നാലും ഈ വ്യക്തികൾക്ക് അല്ലെങ്കിൽ ഈ കുടുംബത്തിന് ദുരിതമില്ലാതിരിക്കാനായിട്ട് പരമാവധി അവരുടെ ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. തീരെ നിവൃത്തിയില്ലാണ്ട് വരുമ്പോൾ, തീരെ നിവൃത്തി എന്ന് പറയുമ്പോൾ ആ ധർമ്മദൈവങ്ങൾ കൃത്യമായിട്ടുള്ള കർമ്മപൂജകൾ, കൃത്യമായിട്ടുള്ളതായ വിളക്ക് വെപ്പ്, രണ്ടു നേരമില്ലെങ്കിൽ ഒരു നേരമെങ്കിലും വിളക്ക് വെക്കുന്നവരായിരിക്കണം സ്ഥിരമായിട്ട്. രണ്ടു നേരമാണ് ആവശ്യം. ആ രണ്ടു നേരം വിളക്ക് വെക്കുക, രണ്ടു നേരം പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടത് ചെറുതായ കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ പെട്ടെന്ന് ദുരിതങ്ങൾ വരില്ല. ഇല്ലെങ്കിൽ അവർക്ക് ദുരിതങ്ങൾ വന്ന് അവർക്ക് വിളക്കില്ല, അന്ത്യത്തിരിയില്ല, കർമ്മങ്ങളില്ല, ആണ്ടൃതകളില്ല, കർമ്മമില്ല, വാർഷികമായിട്ടൊന്നും ചെയ്യാത്തൊരു ദേവത സങ്കല്പമുള്ള ഒരു കുടുംബമാണെങ്കിൽ ദുരിതങ്ങൾ, പുറത്തുനിന്ന് വരുന്ന ദുരിതങ്ങൾ എല്ലാം ഇവർക്ക് മുന്നേ വന്നിട്ടുണ്ടായിരിക്കും.
അപ്പൊ ഈ ധർമ്മദൈവാദികളുടേതായ പവറ് അവരുടെ ഒക്കെ പോയിരിക്കും. കാരണം എപ്പോഴും അവർക്ക് നിത്യനിവേദ്യങ്ങളില്ലെങ്കിലും നിത്യം മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ലെങ്കിലും അന്തിവിളക്ക് അത് മുടക്കാൻ പാടില്ല. അതില്ലാത്ത പക്ഷം അവർക്ക് പല ദുരിതങ്ങളും അതിലൊന്ന് കയറാം. അങ്ങനെ വരുമ്പോൾ നമ്മളെ സഹായിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരിക്കില്ല അവർ. അതിനാൽ പുറത്തുനിന്ന് വരുന്ന എല്ലാ ദുരിതങ്ങളും നമുക്കുണ്ടാകും. അപ്പം നമ്മൾ വിചാരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്ര ദൈവങ്ങളൊക്കെ നമ്മൾ വെച്ച് പൂജിച്ചിട്ട് എന്തുകൊണ്ടാണ് നമുക്ക് ഇത്ര ദുരിതങ്ങൾ വരുന്നത്? നമുക്കാണെങ്കിൽ അവിടെ ചാത്തനുണ്ട്, ഇവിടെ ചൊവ്വയുണ്ട്, ഇവിടെ കാളിയുണ്ട്, ഇവിടെ നാഗങ്ങളുണ്ട്, ഹനുമാൻ സ്വാമിയുണ്ട്, എല്ലാവരും ഉണ്ട്, ഭുവനേശ്വരി ഉണ്ട്, ഇവിടെ ഇല്ലാത്തൊന്നുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ദുരിതങ്ങൾ വരണത് എന്നാ ചിന്തിക്കുക. അത് അവർക്കൊരു നേരം നല്ല രൂപത്തിൽ കർമ്മങ്ങൾ ചെയ്തിട്ടോ, ഒരു പത്ത് മിനിറ്റ് നേരം മനസ്സറിഞ്ഞ് അവരിനത് പ്രാർത്ഥിച്ചിട്ടോ, നിത്യം വിളക്ക് വെച്ചിട്ടോ, അല്ലെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും ഒരു നിവേദ്യം പായസമൊക്കെ വെച്ച് നിവേദിച്ചിട്ടോ, അങ്ങനെയുള്ള വ്യക്തികളാണ് ചിന്തിക്കുന്നത് വെച്ചാൽ കുഴപ്പമില്ല. കാരണം നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ട് എന്തുകൊണ്ടാണ് ദുരിതം എന്ന് പറയണത്? അപ്പൊ ദുരിതങ്ങൾ വന്നതിന് ശേഷം അവർ നോക്കുക, ഇതിനെ കുറ്റം പറയാ, ഈ ദൈവങ്ങളെ കുറ്റം പറയാ അപ്പോഴായിരിക്കും. കാരണം അതുവരെ ഇവർ നോക്കില്ല. ദൈവങ്ങൾക്ക് വരെ ദുരിതങ്ങൾ വന്നിട്ടുണ്ട്, അവർക്ക് വരെ നാശങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, മരണം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എങ്കിലും നമ്മൾ വെച്ച് ആരാധിച്ച് നടക്കുന്നിടത്തോളം കാലം അവരുടേതായ ആ ശക്തി നമുക്കൊപ്പമുണ്ടായിരിക്കും. അപ്പൊ അവർക്ക് ദുരിതം വരുമ്പോൾ നമുക്ക് ഇരട്ടി ദോഷങ്ങളും നാശങ്ങളും വരിക. അത് അവർക്ക് വല്ല പ്രേത ദുരിതങ്ങളോ സ്ഥലപരമായി കാണുന്ന ദുരിതങ്ങളോ അല്ലെങ്കിൽ അതോടുകൂടി പ്രേത ദുരിതങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും അവർ കൃത്യമായിട്ട് അവരുടെ ശക്തി പോകും. അല്ലെങ്കിൽ നാഗങ്ങളിലൊക്കെ സാന്നിധ്യമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ. അപ്പൊ അതിനെ കൃത്യമായിട്ടുള്ള മറുപടി, കൃത്യമായിട്ടുള്ള പരിഹാരം എന്താന്ന് പറഞ്ഞാൽ യഥാവിധി അതിനെ നോക്കിയറിയാ, നോക്കിയറിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പരിഹാരങ്ങൾ ചെയ്യുക. പരിഹാരങ്ങൾ ചെയ്യുമെന്ന് പറയുമ്പോൾ ശത്രുദോഷത്തിലെ ശത്രുദോഷത്തിൽ നിൽക്കുന്നതായ മൂർത്തികൾ ഏത് എന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് നോക്കുന്ന ജ്യോത്സ്യനറിയാം. അപ്പൊ അത് ചാത്തനായിരിക്കും, അല്ലെങ്കിൽ ചാത്തൻ അല്ലെങ്കിൽ നല്ല കാളിയോ, അല്ലെങ്കിൽ ചുടലഭദ്രകാളി, അല്ലെങ്കിൽ നീചഭദ്രകാളി, മാരണ ചൊവ്വ, മൃത്യുഗുളികൻ, അതേപോലെ തന്നെ അപസ്മാരഭൂതം, രക്ഷസ്, അല്ല ദുർമരണപ്രേതം, ചേക്കുട്ടുപ്പാവ, മാരണ ജിന്ന് ഇത്യാദി ദോഷങ്ങൾ, അല്ലെങ്കിൽ ചാത്തൻ്റെ ആണോ കരിങ്കുട്ടിയുടെ ആണോ അത് ഉറപ്പാക്കി കഴിഞ്ഞാൽ കർമ്മങ്ങൾ ചെയ്തിട്ട് ഇപ്പൊ സുദർശനോ പ്രത്യങ്കര ചെയ്താലും മതി. അല്ലാത്ത പക്ഷം ഇതിനൊന്നും അറിയില്ലെങ്കിൽ ഭദ്രകാളിക്ക് ആണ് കർമ്മം ചെയ്യണതെങ്കിൽ ഭദ്രകാളിക്ക് പതിനാറില് അല്ലെങ്കിൽ അറുപത്തിനാലിലോ പൽപ്പമിട്ടിട്ട് അതിലേക്ക് ഒരു മുന്നൂറ്റൊന്ന് തവണ അല്ലെങ്കിൽ മുന്നൂറ്റെട്ട് തവണ ഭദ്രകാളിയുടെ മന്ത്രം ജപിച്ച് അരിനെല്ലോടും കൂടിയിട്ട് അപ്പോൾ ആ ഗുരുതി കളം വരച്ചിട്ട് ആ കര കള മറ്റേ വിളക്ക് വെച്ചു, അതിൻ്റെ മുൻവശത്തായിട്ട് കളട്ടു, പതിനാറിലോ പതിനാറിലോ അറുപത്തിനാലിലോ കളട്ടു. അതൊക്കെ പൂജിച്ചതിന് ശേഷം ഗുരുതി കള്ള് ഇതൊക്കെ വെച്ചതിന് ശേഷം ആദ്യം പഞ്ചാർച്ചന പൂജ ചെയ്യുക. അത് മാറ്റിക്കഴിഞ്ഞാൽ ഗുരുതി കള്ളുകൊണ്ട് പൂജിക്കുക. ഗുരുതി കൊണ്ടും കള്ളുകൊണ്ടും ഉത്തമത്തിൽ കൃത്യമായിട്ട് പോന്നോളാമെന്നില്ല. അങ്ങനെ ഒരു ശങ്കയുണ്ടെങ്കിൽ മധ്യമത്തിൽ തന്നെ. അപ്പോൾ കർമ്മം ചെയ്തതിന് ശേഷം ഒരു ആയിരത്തൊന്ന് തവണ ഒന്നുകിൽ ഈ ഗുരുതി പാത്രം കളത്തിലേക്ക് ഏറ്റി വയ്ക്കുക. എന്നിട്ട് മുന്നൂറ്റെട്ട് തവണ ഭദ്രകാളിയുടെ മൂലമന്ത്രം ജപിച്ചിട്ട് അരി നെല്ലും കൂടി ആവാഹിച്ചിട്ട് ഇതിലേക്ക് ഇടുക, ഗുരുതിയിലേക്ക് ഇടുക. എന്നിട്ട് അത് സംഖ്യ കഴിഞ്ഞാൽ ഒരു നാളികേരത്തിലേക്ക് അഞ്ച് തിരി കത്തിച്ച് ഒഴിഞ്ഞ് അടിച്ചതിന് ശേഷം ഒഴിവ് നോക്കാൻ പറ്റുന്ന ആളാണെങ്കിൽ ഒഴിവ് നോക്കുക. ഈ ലഗ്നത്തിന് വന്നിരിക്കുന്നതായ ബാധാദോഷങ്ങളും മൂർത്തിലും പ്രാർത്ഥിലും മൂർത്തികളും പ്രാർത്ഥികളും കർമ്മത്തിലേക്ക് സാന്നിധ്യമായിട്ടുണ്ടോ? കർമ്മത്തിലേക്ക് സാന്നിധ്യമായിട്ടുണ്ടെങ്കിൽ വ്യാഴം പ്രസാദിക്കട്ടെ എന്ന് പറയാം. ആ വ്യാഴം പ്രസാദിച്ചു കഴിഞ്ഞാൽ ആറെട്ട് പന്ത്രണ്ടോ ലഗ്നത്തിലോ വന്നു കഴിഞ്ഞാൽ വ്യാഴം ആറെട്ട് പന്ത്രണ്ട് ഇതിൽ വരാതെ ലഗ്നത്തിലോ നാലിലോ ഏഴിലോ പത്തിലോ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, വ്യാഴം പ്രസാദിച്ചിട്ടുണ്ടെന്ന് കാണാം. ലഗ്നത്തിൽ വന്ന നൂറ് ശതമാനമായി. അതിനുശേഷം ഇതിനെ ആവാഹിക്കുക. ദ്രവ്യത്തിലേക്ക് നാണയം എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഓരോന്നോരോന്ന് എത്ര മൂർത്തികളുണ്ടെങ്കിൽ അത്ര മൂർത്തികളും പേര് ചൊല്ലിയിട്ട് പേര് പറഞ്ഞിട്ട് തിരി കത്തിച്ച് അരി നെല്ലോട് കൂടിയിട്ടോ ഏത് രൂപത്തിലാണെങ്കിൽ ആവാഹിക്കുക. ആവാഹിച്ചിട്ട് ഏതാ മൂർത്തി വെച്ചാൽ ആ മന്ത്രം ചൊല്ലുക. സുദർശനം ചൊല്ലിയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഭദ്രകാളിലായാലും ശരി ഒരു ഏഴ് തവണയെങ്കിലും മന്ത്രം ചൊല്ലുക. എന്നിട്ട് ആ ഉപദ്രവസ്ഥാനത്ത് നിൽക്കുന്നതായ ചാത്തൻ്റെ, മാരണ ചാത്തൻ്റെ ബാധാദോഷങ്ങൾ ലഗ്ന ശരീരത്തിൽ നിന്ന് കുടുംബത്തിലും വിട്ടുമാറട്ടെ എന്ന് പറഞ്ഞിട്ട് അത് ആവാഹിച്ച് നാണയത്തിമിടുക, അല്ലെങ്കിൽ അവിടെ സമർപ്പിക്കുക, അവിടെ ബന്ധിക്കുക, അല്ലെങ്കിൽ അവിടെ സമർപ്പിച്ചു എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നോക്കുക, പ്രശ്നത്തിൽ നോക്കുക. അത് വെറുതെ നിമിത്തങ്ങൾ നോക്കരുത്. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ പല്ല് ചിലക്കട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ ആണെങ്കിൽ വിരൽ പൊട്ടിച്ച പൊട്ടട്ടെ, അതൊന്നും ചെയ്യണ്ട. നോക്കുക കൃത്യമായിട്ട്, കവടിയുമ്പോൾ നോക്കുക. ചാത്തൻ്റെ ബാധാദോഷങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ആയിട്ട് സാന്നിധ്യമായിട്ടുണ്ടെങ്കിൽ ശനി പ്രസാദിക്കട്ടെ. അപ്പൊ ശനി പ്രസാദിച്ചു കഴിഞ്ഞാൽ, പ്രസാദിക്കുക എന്ന് പറഞ്ഞാൽ ശനി ആയിക്കഴിഞ്ഞാൽ ഇപ്പൊ നാലില് ഏഴില് പത്തില് വന്നാലും കുഴപ്പമില്ല, എന്നാലും ഒന്നുകൂടി നോക്കുമ്പോൾ തെറ്റൂല. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ചാത്തന്റെ ബാധാദോഷങ്ങൾ അത് ആയി എന്നുള്ളത് ഉറപ്പിക്കാം. ഇനി അടുത്ത് ചൊവ്വയോ അല്ലെങ്കിൽ നീചഭദ്രകാളിയോ, ആ നീചഭദ്രകാളിയുടെ ദോഷങ്ങളെ ലഗ്ന ശരീരത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും കർമ്മമേഖലയിൽ നിന്നും കർമ്മസ്ഥാനത്തിൽ നിന്നും വിട്ടുമാറട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് അരിനെല്ലും പിടിച്ച് നന്നായിട്ട് ദേവതാ മന്ത്രം ചൊല്ലിയിട്ട് ആവാഹിച്ചു ആ നാളി തിരി നാണയത്തും ഇട്ടു. ഇങ്ങനെ ഇടുമ്പോൾ ആ വ്യക്തിയും എൻ്റെ ശരീരത്തിൽ ഉപദ്രവിക്കുന്നതായ ഇപ്പോൾ മാരണ ചൊവ്വയുടെ അല്ലെങ്കിൽ നീചഭദ്രകാളിയുടെ ദോഷം എൻ്റെ ശരീരത്തിൽ വിട്ടുമാറട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇട്ടു, ഈ കർമ്മി ഇട്ടു. എന്നിട്ട് നോക്കുക, നീചഭദ്രകാളിയുടെ ദോഷങ്ങൾ വിട്ടുമാറിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സാന്നിധ്യമായിട്ടുണ്ടെങ്കിൽ ചന്ദ്രൻ പ്രസാദിക്കട്ടെ. ആ ചന്ദ്രൻ പ്രസാദിച്ചു കഴിഞ്ഞാൽ അത് ആയി എന്നുള്ളത് ഉറപ്പിക്കാം. അങ്ങനെ ഓരോരോ മൂർത്തികളെയും ആവാഹിച്ച് ബന്ധിച്ചതിന് ശേഷം മാത്രമേ ഇദ്ദേഹത്തിന് അത് ഉറപ്പിക്കാൻ പാടുള്ളൂ, എങ്ങനെ ദോഷങ്ങളൊക്കെ ആയിട്ടാന്നുള്ളത്. അപ്പൊ എല്ലാ ദോഷങ്ങളും ആവാഹിച്ചു, ഗുരുതിയിലേക്ക് ആവാഹിച്ചു മാറ്റി ബന്ധിച്ചു. അങ്ങനെ വരുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ സുദർശനോ പ്രത്യങ്കിരോ ജപിച്ചു. പ്രത്യങ്കിര ഒരു മുന്നൂറ്റെട്ട് അല്ലെങ്കിൽ അതേപോലെ സുദർശന ഒരു ആയിരത്തെട്ട് ഇതൊക്കെ ജപിച്ചതിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂർത്തികളെ ആവാഹിക്കുക. ആ ആവാഹിക്കുമ്പോൾ ഇതിലേക്ക് ആയിക്കഴിഞ്ഞാൽ അപ്പോഴും നമുക്ക് ഉറപ്പിക്കാം. അല്ലാതെ അപ്പൊ ഇതിനെ ആവാഹിച്ച് മറ്റുള്ള കർമ്മക്രിയകൾ ആ കർമ്മികൾ ചെയ്ത് അവസാനിപ്പിക്കുക. കണ്ട, അതിനെ ബന്ധിക്കുക മുതലായ കാര്യങ്ങൾ, ബന്ധനം മുതലായ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതിനെ ആവാഹിച്ചു നമ്മൾ. ഇത് മറ്റൊരു സ്ഥലത്താണെങ്കിൽ ചിലരെന്ന് പറഞ്ഞാൽ ചാത്തൻ്റെ അവിടെ പോയിട്ട് അവരവിടെ ഒരു അഞ്ച് അമ്പത് കർമ്മത്തിന് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കർമ്മത്തിന് നമ്മൾ പൈസ കൊടുത്തോണ്ട് ചിലപ്പോൾ ആയിന്ന് വരില്ല. പരീക്ഷിക്കാൻ നിൽക്കണ്ട, ആയിന്ന് വരില്ല ചിലപ്പോൾ. അപ്പൊ ഇത്രയും കർമ്മങ്ങൾ ചെയ്ത് മാത്രം ആവാഹിച്ചു കഴിഞ്ഞാൽ കർമ്മിക്ക് ഉറപ്പിക്കാം. കാരണം അവരത്രയും കഷ്ടപ്പെട്ടിട്ട് വരുന്ന വ്യക്തികളായിരിക്കാം. ആരണം വിശ്വസിച്ചിട്ട്, കർമ്മീനെ മാത്രം വിശ്വസിച്ചിട്ട് ആ കർമ്മി നമ്മൾ ചതിക്കില്ല എന്നുള്ളതിലാണ്. കർമ്മി ഇതൊക്കെ മേടിച്ചു വെച്ചു, ഞാനൊക്കെ കർമ്മം ചെയ്തു, ഞാൻ ഇപ്പം എന്തൊരു ചെയ്യാ, നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു എനിക്കിപ്പോൾ ഇത്രയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള വാക്ക് കേൾക്കാനല്ല അവർ വരണത്. കൃത്യമായിട്ട് മാറ്റി കൊടുക്കും എന്നുള്ളതിലാണ് ഉറപ്പില്ല വരുന്നത്. ഇല്ലെങ്കിൽ അതിൻ്റെ മുഴുവൻ നഷ്ടം ഇദ്ദേഹം വഹിക്കാനായിട്ട് തയ്യാറാണ്. അല്ലെങ്കിൽ ഇത് ഓരോന്ന് കൃത്യമായിട്ട് അത് ആവാഹിച്ച് ബന്ധിച്ച് നാളെ മേലാക്കന്മാർക്ക് ദോഷമില്ലാത്ത തരത്തിലാക്കണമെങ്കിൽ ഇവിടെ കർമ്മക്രിയകൾ ഭംഗിയാക്കണം. ആ മൂർത്തികളെ ആവാഹിച്ചു അല്ലെങ്കിൽ ബന്ധിച്ചു എന്നുള്ള ഉറപ്പ് വരുത്തണം കർമ്മി. അങ്ങനെ അത് ഉറപ്പ് വരുത്തി ആ ദോഷങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം നല്ല ഏല ദേഹരക്ഷ, ഏലസ്, അത് സ്ഥലത്തേക്ക് രക്ഷ വേണമെങ്കിൽ അതും ചെയ്യാം. അപ്പൊ ദേഹരക്ഷയും ചെയ്യാം, സ്ഥലരക്ഷയും ചെയ്യാം. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ധർമ്മദൈവാതിൽ ഏതു രൂപത്തിലാണ് നിൽക്കുക, ധർമ്മദൈവങ്ങൾ നല്ല രൂപത്തിലാണ് വ്യാഴം പ്രസാദിക്കട്ടെ, നല്ല ശക്തി ചൈതന്യത്തോടു കൂടിയാണെങ്കിൽ വ്യാഴം പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞു നോക്കി വ്യാഴം പ്രസാദിച്ചിട്ടാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ പ്രേതശുദ്ധിയുണ്ട്, മറ്റു ദുരിതങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ആ ദുരിതങ്ങൾ തീർത്ത് അവരൊരു പുണ്യാകശുദ്ധി വരുത്തി കൃത്യമായിട്ട് നിരന്തരം ഒരു കർമ്മങ്ങൾ ചെയ്ത് ആചരിച്ചു കൊണ്ടുപോകാം. അപ്പൊ ഇതിനോട് കൂടി പ്രേതദോഷം ഉണ്ടെങ്കിൽ ആ പ്രേതദോഷത്തിന് സ്ത്രീ പുരുഷ പ്രതിമകളിലേക്ക് ആവാഹിച്ച് അപ്പൊ ഏതെല്ലാം സ്ഥലപരമായി കാണുന്നതായ അല്ലെങ്കിൽ ചുടല സംബന്ധമായിരിക്കുന്നതായ കുടുംബപരമായിട്ട് അച്ഛനും അച്ചാച്ചനും മുത്തച്ഛനും അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ ദുർമരണപ്പെട്ടിരിക്കുന്ന പ്രേതാദികളോ അതുപോലെ അശേഷ പ്രതിമയിലേക്ക് അറിഞ്ഞു അറിയാതെ ഉപദ്രവിക്കുന്ന പ്രേതദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിട്ടുമാറട്ടെ എന്നൊക്കെ പറഞ്ഞ് എല്ലാ പ്രേതദോഷങ്ങളും ആവാഹിച്ച് സാന്നിധ്യപ്പെടുത്തി പിന്നെ അത് തിലഹോമ ക്ഷേത്രത്തിലുള്ള സായുജ്യം ഇത്യാദികളൊക്കെ ചെയ്യുമ്പോഴാണ് ദോഷങ്ങൾ പൂർണ്ണമായിട്ട് വിട്ടുമാറുക. അപ്പം ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ ലഗ്നാതിലെ കുടുംബത്തിനും വ്യക്തികൾക്കും അവിടെ ധർമ്മദൈവങ്ങൾക്കും നല്ലതായ ചൈതന്യങ്ങളൊക്കെ വരാനും അവരുടെ കഷ്ടങ്ങൾ തീർന്ന് മേലാക്കം അവർക്ക് എന്നാണ് ദുരിതങ്ങൾ മാറി അല്ലലാപത്തില്ലാതെ നല്ലൊരു ഐശ്വ ഐശ്വര്യത്തോടു കൂടി അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ളൊരു വഴിയായിരിക്കും അത്. അപ്പോൾ ഏഴരശനി ഉണ്ട് വെച്ചെങ്കിൽ പൂർണ്ണമായിട്ടും മാറിയാൽ തന്നെയാണ് അവൻ്റെ ദുരിതങ്ങളൊക്കെ മാറി ഒക്കെ നല്ലതിലേക്ക് എത്തുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ വഴുക്കലിലോട്ട് ചവിട്ടിമാരിക, കാല് വെച്ചെടുത്ത് ഉറക്കില്ല. അപ്പൊ അവൻ്റെ ജീവിതത്തിലും ആ താളപ്പിഴകൾ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അപ്പൊ ജാതകവശാൽ നല്ലൊരു സമയം അല്ലെങ്കിൽ വീണ്ടും പണി കിട്ടുക. ജാതകവശാൽ നല്ലതാണ്, ഈ വ്യാഴദശയാണ് ബുധദശയാണ് വെച്ചെങ്കിൽ ഏഴരശനി വന്നാൽ ചെറിയ തടയുണ്ടാവും. അതേപോലെ തന്നെ ലഗ്ന അനുഗ്രഹങ്ങൾ മറ്റു ഗ്രഹങ്ങളുടെ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ അറിവ് സാധാരണക്കാർക്ക് ചിലപ്പോൾ അറിഞ്ഞു കൊള്ളണമെന്നില്ല. സാധാരണക്കാരിൽ സാധാരണക്കായ കർമ്മികൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളതായ വ്യക്തികൾക്കോ ഇത് അറിയുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.